Adidas ഉം പ്യൂമയും ആളുകൾ കണ്ണും പൂട്ടി യെസ് പറയാൻ മടിക്കാത്ത രണ്ട് ബ്രാൻഡുകൾ. സ്പോർട്സ് ബ്രാൻഡ് രംഗത്തെ രണ്ട് ഭീമന്മാർ എന്നതിനപ്പുറത്തേക്ക് സഹോദരന്മാരായ രണ്ടു പേർ തമ്മിലുള്ള മത്സരമാണ് ഈ ബ്രാൻഡുകളുടെ പിറവിയിലേക്ക് നയിച്ചത്. ഡാസ്ലർ ബ്രദേഴ്സ് എന്നറിയപ്പെടുന്ന റുഡോൾഫ് ഡാസ്ലർ, അഡോൾഫ് ഡാസ്ലർ എന്നിവരാണ് ലോകത്തെ മുൻനിരയിലുള്ള രണ്ട് സ്പോർട്സ് ബ്രാൻഡിന്റെ പിതാക്കന്മാർ. ഈ രണ്ട് കമ്പനികളും ലോക കായിക രംഗത്തെ വമ്പൻ ബ്രാൻഡുകളായതിന് പിന്നിലുള്ളത് തീരാത്ത പകയുടെയും പ്രതികാരത്തിന്റെയും മത്സരബുദ്ധിയുടെയും ചരിത്രമാണ്. ജർമ്മനിയിലെ ഔറാഹ് നദിക്കരയിലെ വീട്ടിലെ വാഷ്റൂമിൽ പ്രവർത്തിച്ചിരുന്ന ഷൂ കമ്പനിയിൽ തുടങ്ങി ശവക്കല്ലറ വരെ നീണ്ട ആ തർക്കം ബ്രാൻഡ് ചരിത്രങ്ങളിൽ ഇടം നേടിയത് എങ്ങനെയാണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന രണ്ട് ഷൂ ബ്രാൻഡുകളായി Adidas ഉം പ്യൂമയും വളർന്നതെങ്ങനെയാണ്? ഡാസ്ലർ സഹോദരന്മാരുടെ കമ്പനി. ജർമ്മനിയിലെ ബവാറിയയിലെ ഒരു ഷൂ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ക്രിസ്റ്റഫോ ഡാസ്ലറിന്റെ മൂത്ത മകനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിലാണ് റുഡോൾഫ് ജനിച്ചത്. രണ്ട് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തിലായിരുന്നു അഡോൾഫിന്റെ ജനനം. റൂഡി എന്നും ആഡി എന്നുമായിരുന്നു സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം റുഡോൾഫിനെയും അഡോൾഫിനെയും സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. മൂത്ത മകൻ റുഡോൾഫിനെ ഒരു പോലീസുകാരനാക്കി മാറ്റണമെന്നും ആഡിയെ ഒരു ബേക്കറാക്കി മാറ്റണമെന്നുമായിരുന്നു ക്രിസ്റ്റോഫിന്റെ ആഗ്രഹം. എന്നാൽ പിതാവിന്റെ ആഗ്രഹത്തിന് തീർത്തും വ്യത്യസ്തമായി ഒരു കായിക താരമായി മാറണമെന്നായിരുന്നു ആഡിയുടെ സ്വപ്നം. അതിനുവേണ്ടി അവൻ പ്രയത്നിച്ചു. നിരവധി കായിക ഇനങ്ങളിൽ പരിശീലനം നേടുകയും മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്തു. തന്റെ കായിക യാത്രക്കിടെയാണ് ആഡി ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. ഒരു കായിക ഇനത്തിലും കളിക്കാർക്ക് ധരിക്കാൻ അനുയോജ്യമായ ഷൂസ് ലഭ്യമല്ല. അതിനാൽ ഓരോ സ്പോർട്സിനുമായി പ്രത്യേക തരം ഷൂ ഉണ്ടാക്കിയാൽ കളിക്കാരുടെ പ്രകടനം മെച്ചപ്പെടുമെന്ന് ആഡി വിശ്വസിച്ചു. അങ്ങനെയാണ് ഷൂ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന പിതാവുമായി സംസാരിച്ച് സ്പോർട്സിനു വേണ്ടി ഒരു പ്രത്യേക ഷൂ നിർമ്മിക്കാനുള്ള ബിസിനസ് സാധ്യതകളെക്കുറിച്ച് ആഡി ആലോചിച്ചത്. എന്നാൽ ഷൂ ബിസിനസ് എന്ന ആശയം യാഥാർത്ഥ്യമാവുന്നതിന് മുൻപ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ആഡിക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് യുദ്ധത്തിന് പോകേണ്ടി വന്നു. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നയുടനെ ആഡി വീടിന്റെ ഒരു ഭാഗത്തായി ചെറിയൊരു ഷൂ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഷൂ നിർമ്മാണത്തിൽ മുൻപരിചയമുള്ള കാൾ ജെയ്ക്ക് എന്ന സുഹൃത്തിനെ കൂടെ കൂട്ടിക്കൊണ്ട് ആഡി ഷൂ യൂണിറ്റ് ആരംഭിക്കുന്നത്. സ്വന്തം വീടിന്റെ അടുക്കളയോട് ചേർന്ന വാഷ്റൂമിലായിരുന്നു ആഡിയുടെ ആദ്യത്തെ ഷൂ ഫാക്ടറി. പുതിയ ഫാക്ടറിയിൽ ആഡിയും സുഹൃത്തും ചേർന്ന് ഷൂ നിർമ്മിക്കാൻ ആരംഭിച്ചു. സാധാരണ ഷൂസുകൾ നിർമ്മിക്കുന്നതിനൊപ്പം കായിക താരങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായുള്ള അത്ലറ്റിക് ഷൂസും ചെരുപ്പുകളും നിർമ്മിക്കുന്നതിലാണ് ആഡി കൂടുതൽ ശ്രദ്ധിച്ചത്.
ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മനി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയായിരുന്നു അക്കാലത്ത്. ഷൂ നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾക്ക് വലിയ തോതിലുള്ള ക്ഷാമമായിരുന്നു നേരിട്ടിരുന്നത്. അതിനാൽ ആഡിയും സംഘവും യുദ്ധകാലത്ത് സൈനികർ ഉപയോഗിച്ച് ഉപേക്ഷിച്ച മിലിറ്ററി വസ്തുക്കൾ ശേഖരിച്ച് അതിലുള്ള തുകൽ ശേഖരിക്കാൻ തുടങ്ങി. അതുപയോഗിച്ചുകൊണ്ടായി പിന്നീട് ആഡിയുടെ ഷൂ നിർമ്മാണം. സൈനികർ കളഞ്ഞിട്ടുപോയ ഹെൽമറ്റുകൾ, വാട്ടർ ബാഗുകൾ, ചെരുപ്പുകൾ, ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ, പാരച്യൂട്ടുകൾ എന്നിവയിൽ ഷൂസുകളും ചെരുപ്പുകളും നിർമ്മിക്കാനാവശ്യമായ തുകലുണ്ടായിരുന്നു. ഇതിനെ പുനരുപയോഗിക്കുകയായിരുന്നു ആഡി ചെയ്തത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലമായതിനാൽ തന്നെ മെഷീനുകൾ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ വൈദ്യുതിക്ക് ക്ഷാമം നേരിട്ടിരുന്നു. അതിനും ആഡി പരിഹാരം കണ്ടെത്തി. മില്ലിംഗ് യന്ത്രത്തെ ഡൈനാമോ ഘടിപ്പിച്ച് സൈക്കിളുമായി ചേർത്ത് വൈദ്യുതി സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ പ്രശ്നത്തെ ആഡി മറികടന്നത്. അങ്ങനെ ഏറെക്കാലം ആഡി ഈ രീതിയിലുള്ള ഷൂ നിർമ്മാണം തുടർന്നു. രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ആഡി ഷൂ ബിസിനസ്സിലേക്ക് സഹോദരൻ റുഡോൾഫ് ചേരുന്നത്. രണ്ടു പേരും കൂടി ചേർന്നതോടെ ഷൂ നിർമ്മാണ യൂണിറ്റിന്റെ പേര് ഗെബ്രൂഡർ ഡാസ്ലർ ഷൂ ഫാബ്രിക് എന്നാക്കി മാറ്റി. ആഡി ഷൂ നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ സെയിൽസ്, മാർക്കറ്റിംഗ് ചുമതലകളായിരുന്നു റുഡോൾഫിനുണ്ടായിരുന്നത്. ഒളിമ്പിക്സ് മൈതാനത്തെ ഡാസ്ലർ ഗാഥ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഫുട്ബോൾ കളിക്കാർക്കുള്ള ലെതർ ബൂട്ടുകൾ നിർമ്മിക്കാൻ ഡാസ്ലർ സഹോദരന്മാർ ആരംഭിച്ചത്. ഷൂസിന്റെ അടിയിൽ സ്റ്റഡുകൾ ഘടിപ്പിച്ച് സ്പൈക്ക് ഷൂസുകൾ മാർക്കറ്റിൽ ഏറ്റവും ആദ്യം അവതരിപ്പിച്ചത് ഡാസ്ലർ സഹോദരന്മാരായിരുന്നു. കളിക്കാർക്ക് മൈതാനത്ത് കൂടുതൽ ഗ്രിപ്പും കൂടുതൽ പ്രകടനവും നൽകുന്ന ഈ ഷൂസുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രചാരം ലഭിച്ചു. അന്ന് വെറും പന്ത്രണ്ട് ജോലിക്കാരുള്ള കമ്പനി തങ്ങളുടെ പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ച് പ്രതിദിനം അൻപത് ജോഡി ഷൂസുകളാണ് നിർമ്മിച്ചിരുന്നത്. ഷൂ നിർമ്മാണത്തിൽ ഡാസ്ലർ സഹോദരന്മാർ ആദ്യത്തെ നാഴികക്കല്ല് പിന്നിട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലായിരുന്നു. ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ ജർമ്മനിയുടെ അഭിമാനം വാനോളം ഉയർത്തിക്കൊണ്ട് സ്ത്രീകളുടെ എണ്ണൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ ലിന റാഡ്കെ സ്വർണ്ണ മെഡൽ നേടി തലയുയർത്തി നിന്നപ്പോൾ ധരിച്ചിരുന്നത് ഡാസ്ലർ സഹോദരന്മാരുടെ കമ്പനിയിൽ നിന്നുള്ള ഷൂസായിരുന്നു. ഡാസ്ലറിന്റെ ഷൂ ധരിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വേഗത്തിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാം എന്ന കമ്പനിയുടെ അവകാശവാദത്തെ അന്വർത്ഥമാക്കുന്നതായിരുന്നു ലിന റാഡ്കെയുടെ പ്രകടനം. ആംസ്റ്റർഡാം ഒളിമ്പിക്സോടെ ഷൂ കമ്പനിയുടെ തലവരെയും തെളിഞ്ഞു. ജർമ്മനിയിലെ കായിക താരങ്ങൾ ഈ ഷൂസുകൾ തേടിയെത്തി. പിന്നീട് നടന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ബെർലിൻ ഒളിമ്പിക്സ് മത്സരങ്ങളിലും കായിക താരങ്ങൾ ഭൂരിഭാഗം പേരും ധരിച്ചിരുന്നത് ഡാസ്ലർ കമ്പനിയിൽ നിന്നുള്ള ഷൂസുകളായിരുന്നു. ബെർലിൻ ഒളിമ്പിക്സിൽ നാല് സ്വർണ്ണ മെഡലുകൾ നേടിയ അമേരിക്കൻ കായിക താരം ജെസ്സി ഓവൻസ് ധരിച്ചതും ഇതേ കമ്പനിയുടെ ഷൂസ് തന്നെ.
ഓവൻസുമായുള്ള ഡാസ്ലർ സഹോദരന്മാരുടെ പങ്കാളിത്തം കമ്പനിക്ക് നൽകിയ മൈലേജ് ചെറുതൊന്നുമായിരുന്നില്ല. ഓവൻസിന്റെ വിജയത്തോടെ ഡാസ്ലർ അന്താരാഷ്ട്ര തലത്തിലേക്കുയർന്നു. ലോക കായിക താരങ്ങൾ കമ്പനിയെ തേടിയെത്തി. ആഗോളതലത്തിൽ ഡാസ്ലർ കമ്പനി വളരാൻ ആരംഭിച്ചതും ഇതോടെയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമായിരുന്നു അത്. റുഡോൾഫ് സൈനിക സേവനത്തിനായി പോയപ്പോൾ ആഡി മുഴുവൻ സമയവും കമ്പനിയിൽ ചെലവഴിച്ചു. മുൻപ് സംഭവിച്ചതുപോലെ തന്നെ യുദ്ധകാലത്ത് ഷൂസ് ഉണ്ടാക്കാനുള്ള ലെതർ അടക്കമുള്ള അസംസ്കൃത വസ്തുക്കൾക്ക് ദൗർലഭ്യം നേരിടുകയും ഉൽപ്പാദനത്തെ ബാധിക്കുകയും ചെയ്തു. എങ്കിലും കമ്പനി ഉൽപ്പാദനം നിർത്തിവെച്ചിരുന്നില്ല. കാരണം അന്ന് ജർമ്മനിയിൽ തന്നെ ഏറെ പ്രചാരത്തിലുള്ള ഒരേയൊരു സ്പോർട്സ് ഷൂ കമ്പനി ഇവരുടേതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ നാസികൾക്ക് വേണ്ടി പതിനായിരത്തിലധികം ഷൂസുകൾ നിർമ്മിക്കാനുള്ള ഉത്തരവും ഡാസ്ലർ കമ്പനിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ യുദ്ധത്തിന്റെ അവസാന രണ്ട് വർഷങ്ങളിൽ ഷൂ നിർമ്മാണ ഫാക്ടറി അടച്ചിട്ട് ഇവർക്ക് ആയുധ നിർമ്മാണത്തിലേക്ക് തിരിയേണ്ടി വന്നു. നാസി പടയുടെ നിർദ്ദേശാനുസരണമായിരുന്നു ഇത്. എന്നാൽ അതിനിടെ തന്നെ സഹോദരന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു. വഴക്കിൽ വളർന്ന Adidas ഉം പ്യൂമയും.